ഉപ്പുമുളകിലെയും നീലു എന്ന കഥാപാത്രമാണ് നടി നിഷ സാരംഗിന് ജനപ്രീതി നേടിക്കൊടുത്തത്. എന്നാൽ അതിനും ഒത്തിരി മുൻപേ അഭിനയരംഗത്തുണ്ടായിരുന്ന ആളാണ് നിഷ. പലപ്പോഴായി താൻ കടന്നു വന്ന സാഹചര്യങ്ങളെക്കുറിച്ച് നിഷ തുറന്ന് സംസാരിച്ചിരുന്നു. ചെറിയ പ്രായത്തിലെ വിവാഹിതയായി രണ്ട് പെൺകുട്ടികളുടെ അമ്മയായ ശേഷം ഭർത്താവ് ഉപേക്ഷിച്ച് പോയതിനെപ്പറ്റിയും നടി പറഞ്ഞിട്ടുണ്ട്. രണ്ട് പെൺമക്കളെയും കൊണ്ട് ഒറ്റയ്ക്ക് ജീവിക്കാൻ ഇറങ്ങിയ ശേഷം നേരിടേണ്ടി വന്ന വെല്ലുവിളികളെക്കുറിച്ച് പറയുകയാണ് നിഷ ഇപ്പോൾ. ഭർത്താവില്ലാത്ത സ്ത്രീകളോട് അധികാരം കാണിക്കുന്ന ആളുകളെക്കുറിച്ചും സ്വന്തമായി വീട് വാങ്ങാനുണ്ടായ കാരണത്തെപ്പറ്റിയുമാണ് നിഷ നൽകിയ അഭിമുഖത്തിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം സിനിമയിൽ അഭിനയിക്കാൻ വന്നതായിരുന്നില്ല ഞാൻ. ആരോ പറഞ്ഞപ്പോൾ പോയി അഭിനയിച്ചു. സെറ്റിലെത്തിയപ്പോൾ അഭിനയിക്കാമോ എന്ന് ചോദിച്ചു. ചെയ്യാമെന്നും പറഞ്ഞു. അന്ന് എനിക്കൊരു ഡയലോഗും ഉണ്ടായിരുന്നു. ഇതെൻ്റെ പ്രൊഫഷനാകുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. ആ സമയത്തൊക്കെ രാവിലെ എഴുന്നേറ്റ് ജോലിക്കൊരു വേക്കൻസി ഉണ്ടാകുമോ എന്ന് പത്രത്തിലെ പരസ്യം അരിച്ചു പെറുക്കി നോക്കും. കുറേ സ്ഥലത്ത് ജോലിക്ക് പോയിട്ടുണ്ട്. ഇടയ്ക്ക് അച്ഛനെ സഹായിക്കുമ്പോൾ ചെറിയ തുക കിട്ടും. അതൊക്കെ കൂട്ടിവെച്ചാണ് ഓരോന്ന് ചെയ്തത്. അല്ലാതെ സിനിമ വേണം സീരിയൽ വേണമെന്ന് ഒന്നും ചിന്തിച്ചിട്ടില്ല. പിന്നെയാണ് നാടകം. എപ്പോഴും ഈശ്വരൻ എനിക്ക് കൂടെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറയും. കാരണം എന്നെ തേടി അവസരങ്ങൾ വന്നുകൊണ്ടേയിരുന്നു. കൈരളിയിൽ നിന്നും പ്രോഗ്രാം ചെയ്തതിന് ശേഷം എനിക്ക് ഒത്തിരി അവസരങ്ങൾ ലഭിച്ചു. ഒരേ സമയം 9 സീരിയലുകളൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. ഏത് ചാനൽ നോക്കിയാലും നിഷയുണ്ടല്ലോ എന്ന് പറയും. ഒന്നും ഞാൻ കളയില്ല. എന്നെ സംബന്ധിച്ച് അത്യാവശ്യം നല്ല പ്രതിഫലം കിട്ടുന്നുമുണ്ട്. ഒരു ദിവസം തന്നെ 3 ലൊക്കേഷനിൽ പോയി അഭിനയിക്കും. രാവിലെ 6:30-ക്കൊക്കെ തുടങ്ങുന്ന ഷൂട്ട് വെളുപ്പ് വരെ നീണ്ടു പോകാറുമുണ്ട്. എടുത്തോണ്ടിരിക്കുന്ന സീൻ തീരുന്നത് രാത്രി 2 മണിക്കോ 3 മണിക്കോ ഒക്കെ ആയിരിക്കും. ആ സമയത്ത് ഐസ് കട്ടയുടെ പുറത്ത് കയറി അഭിനയിക്കേണ്ടി വന്നിട്ടുമുണ്ട്. ഉച്ചവരെ ഒരു ലൊക്കേഷനിലാണെങ്കിൽ അതിനുശേഷം മറ്റൊന്നിലേക്ക് പോകും. ചിലപ്പോൾ രാത്രി മൂന്നാമതൊന്നിലേക്കും പോകുമായിരുന്നു. അങ്ങനെ ഓടി നടന്നിട്ടാണ് സ്ഥലവും വീടുമൊക്കെ ഉണ്ടാക്കിയതെന്നും നിഷ പറയുന്നുണ്ട്. ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം സ്വന്തമായ വീട് വേണം എന്നതായിരുന്നു. കാരണം വേദനിപ്പിക്കുന്ന ഒരുപാട് കാരണങ്ങൾ അതിന് പിന്നിലുണ്ടായിട്ടുണ്ട്. നമുക്കൊരു വീടുണ്ടായാൽ ആരും ഇറങ്ങിപ്പോകാൻ പറയില്ലല്ലോ. വീടില്ലാത്തതിൻ്റെ പേരിൽ എനിക്കൊരുപാട് വേദനിക്കേണ്ടി വന്നിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ നിന്നും പോന്നതിന് ശേഷം വാടകയ്ക്ക് താമസിക്കാൻ ചെല്ലുമ്പോൾ കൂടെ ഭർത്താവില്ലെന്ന് പറഞ്ഞാൽ വീട് തരില്ല. സീരിയലിൽ അഭിനയിക്കുന്നതും പ്രശ്നം തന്നെയാണ്. ഒരു സീരിയൽ നടിയായ സ്ത്രീ 2 കുട്ടികളുമായി താമസിക്കാൻ വന്നിരിക്കുകയാണെന്നാണ് പലരും പറഞ്ഞിട്ടുള്ളത്. വളരെ മോശമായ രീതിയിലാണ് പലരും ഞങ്ങളെ കണ്ടിട്ടുള്ളത് എന്നൊക്കെയാണ് നിഷ പറയുന്നത്. എപ്പോഴും ഭർത്താവില്ലാത്തതിൻ്റെ പേരിൽ എനിക്കൊരു വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ടി വന്നിട്ടുമുണ്ട്. വീടിൻ്റെ പേരിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചിരിക്കുന്നത്. ഭർത്താവില്ലാത്ത സ്ത്രീകളോട് കാണുന്ന എല്ലാവർക്കും ഭയങ്കര അധികാരമാണ്. അങ്ങനെയുള്ള സ്ത്രീകൾക്ക് എൻ്റെ വേദനയും വിഷമവും മനസ്സിലാവുകയുള്ളൂ എന്നും nisha sarang പറയുന്നുണ്ട്. ഇനി ആർക്കും എൻ്റെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ എന്ന് മാത്രമാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കാരണം എൻ്റെ ജീവിതത്തിൽ ആ ഒരു പേരിൽ ഞാൻ ഒരുപാട് വേദന അനുഭവിച്ചിട്ടുണ്ട്. ഒരു സ്ത്രീ ഒറ്റയ്ക്കാണെന്നറിയുമ്പോൾ, അതുമാത്രമല്ല ഒരു സീരിയൽ നടി കൂടിയാണെന്ന് അറിയുമ്പോൾ ആളുകളുടെ പെരുമാറ്റം അത് വളരെ ദുസ്സഹം തന്നെയാണ്. ഒരുപാട് പേർ എന്നോട് അങ്ങനെ പെരുമാറിയിട്ടുണ്ട്. പക്ഷേ എന്നാലും എൻ്റെ ജീവിതത്തിൽ ഞാൻ തോറ്റുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. എൻ്റെ മക്കളെയും വെച്ചുകൊണ്ട് ഞാൻ ജീവിതത്തിൽ മുന്നേറി തന്നെ വന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ ഒരുപാട് സന്തോഷവതിയുമാണ്.